ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, നല്ല താല്പര്യം ഉണ്ടെങ്കിൽ ശരിക്കും അവർക്ക് കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് ചെയ്യാൻ കഴിയും. ഒരു ബുദ്ധിമുട്ട് ഒരാളെ സഹായം ഒന്നും ഇല്ലാതെ തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും. ചേരാതെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സ്കില്ല് കിട്ടൂല. അത് നമ്മൾ പിന്നെ അങ്ങനെ അത് അങ്ങനെ ആയി പോകും. അത് ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒന്നും നമുക്ക് മനസ്സിലായി അതിലൊരു സ്കില്ലെടുത്ത് അതുകൊണ്ട് ഇനി നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം. എൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. പിന്നെ മലപ്പുറം ജില്ലയിൽ തെന്നല എന്നുള്ള സ്ഥലത്താണ് വീട്.
ഓക്കെ.
പിന്നെ ഇവരെ ചെയ്തിരുന്നത് ഇലക്ട്രോണിക് സർവീസിങ് അതായിരുന്നു.
ആ, ഇലക്ട്രോണിക് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ ഫോണ്, അതുപോലെ ടി വി, ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് എല്ലാം.
നന്നാക്കും. എങ്ങനെയാണ് നിങ്ങൾ entri kitchen എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിലേക്ക് എത്തുന്നത്? ഏത് വഴിയാണ്?
പൊതുവെ ഈ പാചകത്തിൽ എനിക്ക് വളരെ താല്പര്യം ഉണ്ടായിരുന്നു.
ഉം, ഉം,
അങ്ങനെ ഇടയ്ക്കെല്ലാം യൂട്യൂബിൽ ഇങ്ങനെ നോക്കലുണ്ട്.
ഉം.
അങ്ങനെ ബുഹാരി സാറിൻ്റെ ഇത് കണ്ടു, പാചകത്തിൻ്റെ കണ്ടത്. അപ്പോൾ ഒരു പുതിയ രീതി കണ്ടപ്പോൾ അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇവിടെ വരാൻ കാരണം.
കിട്ടും. എത്ര കാലമായിട്ട് സാറിന്റെ ഫോളോവർ ആണ്? അല്ലെങ്കിൽ എത്ര കാലമായിട്ട് സാറിന്റെ വീഡിയോസ് കണ്ടു
ഒരു ഏഴ് എട്ട് മാസമായിട്ടുണ്ടാവും.
കാണുന്നുണ്ട്?
സ്ഥിരമായിട്ട് എല്ലാ വീഡിയോ കാണുന്നുണ്ട്.
ഓക്കെ.
ഇവിടെ വന്നപ്പോൾ ഫസ്റ്റിൽ ഒന്നും ഒരു ഇതില്ല. കിച്ചൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പരിചയമില്ലാത്തൊരു ഏരിയ ആണല്ലോ. അപ്പോൾ അന്ന് വളരെ വിഷമം തോന്നി. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റും ഇപ്പോൾ ഈ തണുപ്പ് പ്രശ്നമായതുകൊണ്ട് ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് കിച്ചണിലെ ആ ഹീറ്റ് വല്ലാതെ ബാധിക്കണില്ല. പിന്നെ പൊതുവെ പിറ്റേ ദിവസം മുതൽ വളരെ സന്തോഷമായി. നമ്മളെ കാര്യങ്ങളൊക്കെ സുഖമായിട്ട് നടന്നു പോകുന്നുണ്ട്, ബുദ്ധിമുട്ടില്ലാതെ പോവായിരുന്നു.
എന്താണ് ആ, ഈ കോഴ്സ് പഠിച്ചത് കൊണ്ട് ഇനി എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇനി സ്വന്തമായിട്ട് ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാന്നുള്ളതാണ്.
ആ. അപ്പൊ അതിനുള്ളൊരു കോൺഫിഡൻസ് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും
ഇപ്പോൾ ബിരിയാണിയുടെ ഓർഡേഴ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം, തെറ്റുകൂടാതെ പിഴ കൂടാതെ ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്നുണ്ട്.
ചെയ്യാൻ കഴിയും. അപ്പോൾ ഇവിടുന്ന് മെയിനായിട്ട് തലശ്ശേരി ബിരിയാണി, അതുപോലെ ആമ്പൂർ ബിരിയാണി, പിന്നെ മറ്റ് ബിരിയാണികൾ, അതുപോലെ ഫ്രൈഡ് റൈസ് എല്ലാം പഠിച്ചില്ല, എല്ലാം കഴിച്ചു തരാം.
ബിരിയാണി കഴിച്ചു.
നമ്മൾ ഉണ്ടാക്കിയ ഇതെല്ലാം അപ്പം തന്നെ അന്ന് തന്നെ കഴിച്ചു നോക്കും എങ്ങനെയുണ്ട് എന്നുള്ളത്.
ഓക്കെ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ബിരിയാണികൾ?
എല്ലാം വളരെ നല്ലതായിരുന്നു ബിരിയാണികൾ.
നല്ല.
നമ്മളിപ്പോൾ പുതിയ ഒരു പുതിയ ടേസ്റ്റാണ് എല്ലാറ്റിനും കിട്ടുന്നത്.
ആ, ഓക്കെ.
എല്ലാം വേറെ വേറെ ടേസ്റ്റുമാണ്. ഒന്നിച്ച് വെക്കുന്നതുണ്ട്, എന്നാലും ഒരേ വേറെ വേറെ ടേസ്റ്റായിട്ട് തന്നെ തോന്നുന്നത്.
ടേസ്റ്റ് കൂടാൻ എന്തെങ്കിലും കെമിക്കൽസോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ തന്നെ വെക്കുന്നത്, അങ്ങനെ ഒന്നും തോന്നിയിട്ടൊന്നുമില്ല.
ഉം. ബിരിയാണിയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം ഏതാണ്?
ബിരിയാണി ഏറ്റവും ഇഷ്ടപ്പെട്ട തലശ്ശേരി ബിരിയാണി തന്നെയാണ്.
ഉം.
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലോണം പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്നുണ്ട്. അതാണ് മെയിനായിട്ടുള്ളത്. സ്വന്തമായിട്ട് ചെയ്ത് നമുക്ക് മനസ്സിലാക്കുകയാണ്.
ഉം. ക്ലാസ്സിൽ ക- കൃത്യമായിട്ടുള്ള പഠിപ്പിച്ചിട്ടുള്ള മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ബിസിനസ് ടിപ്പ് എന്തെങ്കിലും പങ്കുവെക്കാൻ കഴിയുമോ?
കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു കിലോ ബിരിയാണി വെച്ചാൽ അത് എത്ര വെയിറ്റ് ഉണ്ടാവും, അപ്പം അങ്ങനെ എത്ര ആൾക്ക് കൊടുക്കാൻ കഴിയും, അപ്പം എന്ത് വിലക്ക് നമുക്ക് വിൽക്കാൻ കഴിയും എന്നുള്ള ഒരു കോൺഫിഡൻസ് കിട്ടി. പിന്നെ നമ്മൾ ഒരു ആക്റ്റീവായി, ആ മടിയൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു ആക്റ്റീവായിട്ടുണ്ട്.
കോഴ്സ് കഴിഞ്ഞ് ആദ്യമായി താങ്കൾ ചെയ്തത് എന്തായിരുന്നു? കാറ്ററിംഗ് ഓർഡർ, ജോലി, അങ്ങനെ എന്തെങ്കിലും ചെയ്യാനാണോ പ്ലാൻ?
സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങാൻ തന്നെയാണ് താല്പര്യം.
അത് ബിരിയാണി സെന്ററായിട്ട് തുടങ്ങാനാണോ കാറ്ററിംഗ് സെന്ററായിട്ട് തുടങ്ങാനാണോ?
ബിരിയാണി സെന്റർ.
നിങ്ങൾ ഇവിടെ വരുന്നതിന്റെ മുമ്പുള്ള നിങ്ങളും ഇവിടെ വന്നതിന് ശേഷമുള്ള മുഹമ്മദ് കെയും തമ്മിലുള്ള ഒരു കമ്പാരിസൺ.
വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും സ്കില്ല് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ സ്കില്ലില്ലാത്തൊരു സംഭവമായിരുന്നു. അപ്പം അതിൽ സ്കില്ല് എടുക്കുക എന്നുള്ള ഒരു ഇതിലാണ് വന്നത്. അത് ചെയ്യാൻ ചെയ്തു.
നിങ്ങളെപ്പോലെ ബിരിയാണി പഠിക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ഇതിപ്പോ ഇത്ര ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റുമോ എന്ന് സംശയത്തോടെ നോക്കുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, നല്ല താല്പര്യം ഉണ്ടെങ്കിൽ ശരിക്കും അവർക്ക് കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് ചെയ്യാൻ കഴിയും. ഒരു ബുദ്ധിമുട്ട് ഒരാളെ സഹായമൊന്നും ഇല്ലാതെ തന്നെ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയും.
ഇപ്പോൾ ഇതിന് നിങ്ങളൊരു ഫീ അടച്ചിട്ടുണ്ടാവും. അപ്പോ ആ പൈസക്കുള്ള മൂല്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
താങ്കളുടെ കുടുംബം എങ്ങനെയാണ് ഈ നിങ്ങളുടെ ഈ പഠനത്തെ കാണുന്നത്? എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
അറുപത്തിമൂന്ന്.
അറുപത്തിമൂന്ന് വയസ്സ്. അപ്പോൾ എങ്ങനെയാണ് താങ്കളുടെ കുടുംബം താങ്കളുടെ ഈ പഠനത്തെ കാണുന്നത്?
അവർക്ക് ഇത് പ്രത്യേകമായിട്ട് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല, ഇങ്ങനെ എന്താണ് പഠിക്കുന്നത് എന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ ചെയ്ത് കാണിക്കുമ്പോഴേ അവർ മനസ്സിലാവുള്ളൂ.
ഓക്കെ ഓക്കെ ഈ കോഴ്സ് കൊണ്ട് ലഭിച്ച ഒരു മൂന്ന് പ്രധാന ഗുണങ്ങൾ പറയാൻ കഴിയുമോ?
പ്രധാന ഗുണം എന്ന് പറഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കുക, അതുപോലെ മറ്റ് പിന്നെ ബേക്കറി സാധനങ്ങൾ കുറേ ഉണ്ടാക്കുന്നത് പഠിച്ചു. അപ്പം അങ്ങനെ ഒരു സ്കില്ല് കിട്ടി, അത് നമ്മൾ പ്രവർത്തിച്ച് കൊണ്ടുവന്നിട്ട് അതിനൊരു നേട്ടം കൂടി ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ടീം എൻട്രി കിച്ചനെ കുറിച്ച്, അതേപോലെ ട്രെയിനർ ബുഹാരി സാറിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഹരി സാറ് വളരെ അത്ഭുത മനുഷ്യൻ തന്നെയാണ്. അല്ലേ, വളരെ ക്ലിയറായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്, നമ്മളൊപ്പം നിന്ന് പാചകം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ നമ്മളെ ടീം പ്രാവശ്യം ഞങ്ങൾ വന്ന ടീം വളരെ നല്ല കോർപ്പറേറ്റ് ഉള്ള ടീമായിരുന്നു. ആ അതുകൊണ്ട് ഞാൻ കുറേ സന്തോഷത്തിൽ തന്നെയാണ് എല്ലാവരും.
ശരിക്കും നിങ്ങൾ ഈ കോഴ്സിന് പൈസ ഇടുമ്പോൾ എൻ്റെ ക്യാഷ് നഷ്ടപ്പെടും എന്നൊരു പേടി മനസ്സിലുണ്ടായിരുന്നു?
എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഇവിടുത്തെ വീഡിയോസും ഇതേമാതിരി ഇൻ്റർവ്യൂ ഒക്കെ കണ്ടപ്പോൾ ഒക്കെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളതാണ് പറയുന്നതെന്ന് തോന്നിയിട്ട് അതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
എൻട്രി കിച്ചണിൽ ചേരാതിരുന്നെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്നതിനെക്കുറിച്ചുള്ള ഒന്ന് ചെറുതായിട്ട് പറയാമോ? അല്ലെങ്കിൽ എവിടെയായിരിക്കും ഇപ്പോൾ?
ചേരാതെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സ്കില്ല് കിട്ടൂല. അത് നമ്മൾ പിന്നെ അങ്ങനെ അത് അങ്ങനെ ആയി പോവും. അപ്പോൾ ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒന്ന് നമുക്ക് മനസ്സിലായി അതിലൊരു സ്കില്ലെടുത്ത് അതുകൊണ്ട് ഇനി നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം.
ഷെഫ് ബുഹാരി സാറിനെ കുറിച്ച് എന്താണ് നിങ്ങൾ, അദ്ദേഹത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്?
അദ്ദേഹം ഒരു ക്ലാസ് മാത്രം എടുക്കുകയല്ല, നമ്മളടുത്ത് വന്നിട്ട് നമ്മളൊപ്പം നിന്നിട്ട് പാചകം ചെയ്യുന്നുണ്ട്, അത് കാണിച്ചു തരുന്നുണ്ട്, ഓരോന്നും പ്രത്യേകം പ്രത്യേകമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതാണ് ആ കഴിവുള്ളത്.
ക്ലാസ്സിലെ പല ദിവസങ്ങളിലും ബുഹാരി സാറ് പാചകത്തിലും കുക്കിംഗ്, ബിസിനസ് എന്നിവയെക്കുറിച്ചൊക്കെ പറഞ്ഞ എന്തെങ്കിലും ഒരു വാക്ക് മനസ്സിൽ ഓർമ്മ വരുന്നുണ്ടോ?
പറഞ്ഞത് ഒന്ന്, നമുക്ക് പൈസ ഉണ്ട പൈസ ഉണ്ടാക്കാൻ കഴിയാത്തവന് പൈസ ഉണ്ടായാലും അത് ചില അത് കൊണ്ട് കൊണ്ടുനടക്കാൻ കഴിയൂല എന്നുള്ളതാണ്.
ഓക്കെ. എന്താണ് നിങ്ങൾക്ക് എൻട്രി കിച്ചണോട്, ടീം എൻട്രി കിച്ചണോട്, അതേപോലെ തന്നെ ബുഹാരി സാറിനോട് പ്രത്യേകമായിട്ട് പറയാനുള്ള ഇതെന്താണ്?
പ്രത്യേകമായിട്ട് പറയാനൊന്നുമില്ല. നമ്മളെ ഇവിടുത്തെ കിച്ചൺ കാര്യങ്ങൾ, അതുപോലെ കുറേ സൗകര്യങ്ങളൊന്നും കൂടി വിപുലീകരിക്കണം. ആ അത്ര അതാണ് മെയിനായിട്ട് പറയാനുള്ളത്.
ഓക്കെ. ഇപ്പം ബിരിയാണികളൊക്കെ കയ്യൊതുങ്ങി എന്ന് തോന്നുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും.
എല്ലാ നിങ്ങൾ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്, സന്തോഷവാനാണ് അല്ലേ?
അതെ അതെ,
ഓക്കെ. എന്തെങ്കിലും അപ്ഡേഷൻ ആവശ്യമായിട്ട് വരികയാണെങ്കിൽ, സ്ഥാപനം അതിനൊരു കോഴ്സ് വെക്കുകയാണെങ്കിൽ വീണ്ടും ഇവിടെ വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും.
ശരിക്കും നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ലെവൽ എത്രയായിട്ടുണ്ട് ഇപ്പം നിലവിൽ?
ശരിക്കും ഒരു ഫോർട്ടി ഉള്ളത് ഒരു സെവൻറ്റി ഫൈവ് എത്തി എന്ന് പറയാം.
ഓക്കെ. ശരിക്കും ഈ കോഴ്സ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് ആവാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അവൻ പറയാനുള്ളത് മറ്റ് അക്കാഡമിക് ആയിട്ടുള്ള മറ്റ് പഠനത്തിൽ പോയി ഇവർ കുറേ സമയം ചെലവഴിച്ച് ഒന്നുമല്ലാത്തൊരു നിലക്ക് നീങ്ങുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് എന്തെങ്കിലും സ്വന്തം സ്വയമായിട്ട് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണിത്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവമാണ്.
ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ഈ കുറഞ്ഞ സമയം കൊണ്ട് എനിക്ക് പെർഫെക്ഷൻ ആവാൻ പറ്റുമോ എന്നൊരു സംശയം ഉണ്ടാവും. അപ്പോൾ ഈ സമയം കൊണ്ടൊക്കെ എനിക്ക് ബിരിയാണി പഠിക്കാം, ഈ കിച്ചൺ ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് ബിരിയാണി പഠിക്കാൻ ഈ കഴിയും കഴിയോ എന്നൊരു സംശയം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഉള്ളത്
അങ്ങനെയുള്ള ആളോട് പറയാനുള്ളത്, നമ്മൾ കുറഞ്ഞ ദിവസം കൊണ്ട് അങ്ങനെയുള്ളവർക്ക് കഴിയൂല. അവർ ഇവരെ കോഴ്സ് ഇപ്പോൾ ഇരുപത്തൊന്ന് ദിവസമാണല്ലോ ഫുള്ളായിട്ടുള്ളത്, അതന്നെ എടുത്താലേ അങ്ങനെയുള്ളവർക്ക് ക്ലിയർ ആവുള്ളൂ.
വേറെ എന്തെങ്കിലും സ്ഥാപനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ബുഹാരി സാറിനെ കുറിച്ച് എന്തെങ്കിലും പറയാനോ?
വളരെ നല്ലൊരു മനുഷ്യനാണ്, നല്ല നിലയ്ക്ക് എല്ലാവരും പെരുമാറുന്നുണ്ട്. ഇപ്പം നമുക്കൊക്കെ ഒരു നല്ല ഒരു സ്കില്ല് അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചു, അതിൽ ഭാഗ്യമുണ്ട്.
നിക്ക് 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 പോകാൻ പറ്റേ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിക്കണം.